ദൈവനാമം മഹത്വപ്പെടട്ടെ. എസ്തേറിൻ്റെ പുസ്തകം നാലാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. അതിപ്രധാനമാകുന്ന അല്ലെങ്കിൽ ഉപവാസത്തെക്കുറിച്ചുള്ള മഹത്വം കാണിക്കുന്ന ഒരു അധ്യായമാണ് നാലാമത്തെ അധ്യായം. എസ്തേർ രാജ്ഞി തൻ്റെ ജാതിക്ക് നേരെ ഉണ്ടായ ആ വലിയ പ്രോബ്ലം അറിഞ്ഞപ്പോൾ അവൾ എടുക്കുന്ന അതിപ്രധാനമാകുന്ന ഒരു തീരുമാനമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഉപവാസത്തിൻ്റെ ശക്തി നാം എല്ലാവരും തിരിച്ചറിഞ്ഞവരായിരിക്കാം. ഞാൻ പല പ്രാവശ്യം അത് തിരിച്ചറിഞ്ഞതാണ്. എന്നെപ്പോലെ തന്നെ എൻ്റെ കേൾവിക്കാരും ഉപവാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പലവട്ടം നിങ്ങൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്തവരായിരിക്കാം. യഹൂദ ജാതിക്ക് നേരെ ഹാമാൻ തന്ത്രം പ്രയോഗിച്ച് ആ ജാതിയെ മുഴുവൻ വകവരുത്തുവാൻ താൻ ഉപായത്താൽ കൽപ്പന പുറപ്പെടുവിച്ചു. ഈ സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ എസ്തേറും മൊർദെഖായിയും അവർ എടുക്കുന്ന രണ്ട് തീരുമാനങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതൊരു മർമ്മം പറയാൻ വേണ്ടിയാണ്. മൊർദെഖായി എന്ന് പറയുന്ന മനുഷ്യൻ ഈ വസ്തുത അറിഞ്ഞപ്പോൾ നാലാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മൊർദെഖായി വസ്ത്രം കീറി രട്ടുടുത്തു വെണ്ണീർ വാരിയിട്ടുകൊണ്ട് പട്ടണത്തിൻ്റെ നടുവിൽ ചെന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. നോക്കുക, ആ മനുഷ്യന് താങ്ങുവാൻ കഴിഞ്ഞില്ല. ആ ഒരു പ്രയാസം താൻ അനുഭവിച്ചപ്പോൾ, അറിഞ്ഞപ്പോൾ, തൻ്റെ ജാതി ഇല്ലാതാകാൻ പോകുന്നു, താൻ ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ള വസ്തുത അദ്ദേഹം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥ നിങ്ങൾ നോക്കുകയും വചനം പറയുന്നു, താൻ അലറി കരഞ്ഞു. ഒരു മുറിക്കകത്തല്ല, പട്ടണത്തിൻ്റെ നടുവിൽ അത്യുച്ചത്തിൽ രട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടുകൊണ്ട് എല്ലാവരുടെയും നടുവിൽ അദ്ദേഹം അലറി കരയുകയാണ്. രണ്ട് വ്യക്തികൾ ഒരേ പ്രോബ്ലത്തിൻ്റെ മുമ്പിൽ അവർ തിരഞ്ഞെടുക്കുന്ന രീതി നമുക്ക് ചിന്തനീയമാണ്. ഒന്ന് മൊർദെഖായി, രണ്ട് എസ്തർ. രണ്ടുപേരും ഈ ജാതിക്ക് വേണ്ടി നിൽക്കുന്നവരാണ്, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. എന്നാൽ ഒരു പ്രോബ്ലം രണ്ടുപേരുടെയും മുമ്പിൽ വന്നപ്പോൾ രണ്ടുപേരുടെയും ശൈലികൾ വ്യത്യസ്തമാണ്. മൊർദെഖായി അത്യുച്ചത്തിൽ നിലവിളിച്ചപ്പോൾ അവിടെ എസ്തേറിനെ നോക്കി. ഈ സംഭവം അറിഞ്ഞ എസ്തേർ അവിടെ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ കാണുന്നു. എല്ലാ യഹൂദന്മാരോടും നിങ്ങൾ പറയുക, മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ. നോക്കിക്കേ, ഒരു മനുഷ്യൻ അപ്പുറത്ത് പട്ടണത്തിൽ പോയി അലറി കരയുമ്പോൾ ഒരു സഹോദരി ഇപ്പുറത്ത് വളരെ തന്മയത്വത്തോടുകൂടി അവൾ പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ഉപവസിപ്പിൻ. അവൾ കരയുന്നതായിട്ട് കാണുന്നില്ല.
അവൾ പട്ടണത്തിന് നടുവിൽ പോയി അലറി കരഞ്ഞില്ല. നോക്കുക, ഒരേ പ്രോബ്ലത്തിൻ്റെ മുൻപിൽ രണ്ട് പേർ എടുക്കുന്ന തീരുമാനങ്ങൾ. പ്രിയപ്പെട്ടവരെ, എൻ്റെ സഹൃദയരെ, എൻ്റെ കേൾവിക്കാരെ, നാം നമ്മുടെ വിഷയങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, നാം നമ്മുടെ വിഷയങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ നമ്മുടെ ശൈലി എങ്ങനെയാണ്? ദൈവം അത് നോക്കുന്നു. നമ്മുടെ ഇമോഷണലായിട്ടുള്ള മേഖലകൾക്ക് വിരാമം കുറിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നോ ദൈവികമാകുന്ന തീരുമാനങ്ങൾ അതിൽ കൈക്കൊള്ളുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നോക്കുക, എസ്തേർ വളരെ ശാന്തമായി പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ. ഈ വിഷയത്തിൻ്റെ മുമ്പിൽ ഉപവാസമല്ലാതെ മറ്റൊരു കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളാണെങ്കിലും, നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് മരണകരമാകുന്ന വിഷയങ്ങളാണെങ്കിൽ, വളരെ കാമായി, വളരെ സിമ്പിളായി, വളരെ ഫ്രീ ആയി നിങ്ങൾ അതിനെ ഫേസ് ചെയ്യണം. കാരണം ആ വിഷയം ദൈവത്തെക്കാൾ വലുതല്ല. നിന്റെ പ്രോബ്ലം ദൈവത്തെക്കാൾ വലുതല്ല. നിന്റെ പ്രശ്നം ദൈവത്തെക്കാൾ ചെറുതാണ്. ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. എസ്തേറിനെ പോലെ വളരെ തന്മയത്വത്തോടു കൂടി നമുക്ക് വിഷയങ്ങളെ ഫേസ് ചെയ്യാം. ഒറ്റ കാര്യം പറയട്ടെ, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ. എന്നെ കേൾക്കുന്നവരെ, എൻ്റെ കേൾവിക്കാരെ, നമുക്ക് വീണ്ടും ഉപവസിക്കാം, നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നത് രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, ദേശങ്ങളുടെ വിടുതലിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ സമയം നാം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട സമയമാണ്. സർവശക്തനാകുന്ന ദൈവം അതിനായി നിങ്ങളെല്ലാവരെയും ഒരുപോലെ ഉപയോഗിക്കുമാറാകട്ടെ. ആമേൻ.